ചേട്ടാ, ഇതെന്തോ ഒരു ഇത് എന്ത് വാഴയാ ഇത്?
ഇത് വാക്കിംഗ് ബനാന.
ഓ, വാക്കിംഗ് ബനാന.
നടക്കും വാഴ.
നടക്കും വാഴ, നടക്കും വാഴ.
ഒരു 2 അടി 3 അടി ആഴത്തിലേക്കാണ് കിളുക്കാറുള്ളത്.
ഈ നടക്കും വാഴ എന്ന് പറയാനുള്ള പ്രത്യേകത എന്നാ?
അത് വിത്ത് 2 3 അടി ആഴത്തിലാണ് കിളുക്കുന്നത്.
അതുകൊണ്ടാണ് ഇങ്ങനെ.
അതെ.
ആ, ഇതാണ്.
അപ്പൊ ഇതൊരു 3 അടി ആഴത്തിലാണ് വിത്ത്
3.5 അകലെ വിത്ത് വരുന്നത്.
അപ്പൊ ഇതിന് ചോട്ടിലുണ്ടാകുകയല്ല?
ഇതൊരു 2.5 അടി. ഇല്ല, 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 ചുവട്ടിലുണ്ടാക്കില്ല. ഈ ദൂരെ ഉണ്ടാവും.
അപ്പൊ ഇതിന്റെ കാണ്ടം ഇങ്ങനെ ഇവിടെ വരെയും പോയിട്ടുണ്ട് ഇങ്ങനെ.
ആറ് പേരൊക്കെ പോയിരിക്കുക.
വേറെ വിത്തല്ല തടയെന്നുള്ള. അപ്പൊ ഇത് ഇങ്ങനെ ഒരു 3 അടി 4 അടി അകലത്തില്.
അതെ.
റൗണ്ടില്.
ഇതിന്റെ കാ ഭക്ഷ്യയോഗ്യമാണോ ജോസേട്ടാ?
ഓ, അല്ല.
അലങ്കാരത്തിന് മാത്രം.
അലങ്കാരത്തിന് മാത്രം.
ഇത് നേരെ തല തിരിഞ്ഞ് മേളിലേക്ക്.
അതെ.
കുടുപ്പം മുകളിലോട്ടല്ലേ നിൽക്കുന്നത്?
അതെ.
സാധാരണ വാഴയുടെ കുടുപ്പം താഴേക്ക് കുനിഞ്ഞല്ലേ നിൽക്കുന്നത്?
അതെ.
വാഴയുടെ തന്നെയല്ല, ഏത് സാധനത്തിന്റെയും താഴേക്കേ വരുള്ളൂ, ഭൂമിയിലേക്ക് വരുന്നത്, കൊലച്ച് ഭൂമിയിലേക്ക് വരുന്നത്. ഇത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ മേളിലേക്ക് പോകുന്നത്.
അതെ.
ഇത് വേറെ ഒന്നുണ്ട്, റണ്ണിങ് വാഴ.
ആ.
റണ്ണിങ്.
റണ്ണിങ് വാഴ.
റണ്ണിങ് വാഴ.
അതെ.
അതായത് ഇതിന്
ഓട്ടക്കാരൻ. അതൊരു 5 അടി 6 അടി ആഴത്തിലാണ് വിത്ത് കൊടുക്കുന്നത്.
ഇതല്ലാണ്ട് വേറെ ഇനമുണ്ട്?
അവിടെ.
റണ്ണിങ് വാഴ.
അതെ.
അതുകൊണ്ട് നമുക്കിവിടെ ഉണ്ടോ?
ഉണ്ടായിരുന്നു, പോയി.
പോയി. ആ ആ.
അതിന്റെ പ്രത്യേകത എന്നാ?
5 അടി അകലത്തിൽ.
5 അടി മിനിമം, 5 അടി ആഴത്തില, 5 അടിക്ക്.
ഇതെത്രയാണ്?
ഇതൊരു 3, 2.5, 3 അടി.
ഓക്കെ. അത് ഇതുപോലെ തന്നെയാണോ?
അതെ അതെ.
ഇതേ ഷേപ്പ്, കായും എല്ലാം മേളിലോട്ടാണോ?
അതെ അതെ.
ഓക്കെ.
വെറൈറ്റി ഇനങ്ങൾ കാണണമെങ്കിൽ ജോസേൻ്റെ അടുത്ത് വന്നാൽ മതി.
ഇതൊക്കെ ചെടിയായിട്ട് വീട്ടുമുറ്റത്തെ കൊണ്ട് വെക്കാവുന്ന.